ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു പുരാണം കഥ കേൾക്കാം. വിഷ്ണു പുരാണം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വിഷ്ണു പുരാണം സംഗ്രഹിച്ച് പുനരാഖ്യാനം ചെയ്തത് കെ. കൃഷ്ണൻകുട്ടി. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. നാലാം അധ്യായം. ജംബു ദ്വീപിനെ പോലെ തന്നെ കരിമ്പു നീർക്കടൽ ചുഴന്ന മറ്റൊരു വൻകരയാണ് പ്ലക്ഷം. ഈ വൻകരയ്ക്ക് ജംബുദ്വീപിൻ്റെ ഇരട്ടി വിസ്താരമുണ്ട്. പ്ലക്ഷത്തിൻ്റെ രാജാവായ മേഘാതിഥിക്ക് 7 മക്കളുണ്ടായിരുന്നു. ഈ പുത്രന്മാരുടെ പേര് മുന്നിൽ ചേർത്ത 7 വർഷങ്ങളുമുണ്ടായി. അതായത് മൂത്ത മകൻ ശാന്തഹൃദയൻ്റെ കാലത്ത് ശാന്തഹൃദയവർഷം, രണ്ടാമത്തെ മകൻ ശിശിരൻ്റെ കാലത്ത് ശിശിരവർഷം എന്നിങ്ങനെ. മാത്രമല്ല, അവരെ ഓർമ്മിപ്പിക്കുന്ന 7 പർവ്വതങ്ങളുമുണ്ട്. അതപ്ത, ശിഖി, വിപാശ, ത്രിദിവ, അക്ലമ, അമൃത, സുകൃത എന്നീ പേരുകളോടെ 7 നദികളും അവിടെ ഓരോ പ്രദേശങ്ങളിൽ ഒഴുകുന്നു. ഇവിടെയുള്ള 7 പ്രദേശങ്ങളിലും യുഗവ്യവസ്ഥയില്ല. എല്ലാ കാലവും ഏതാണ്ട് ത്രേതായുഗം പോലെയിരിക്കും. 5000 കൊല്ലം വരെ ഈ പ്രദേശത്ത് താമസിക്കുന്നവർ ആരോഗ്യത്തോടെ ജീവിക്കുകയും ചെയ്യുന്നു. വർണ്ണാശ്രമങ്ങൾ ഇവർക്ക് 4-നു പകരം 5 ആണ്. അവിടെ ആര്യകൻ, കുരരകൻ, വിദ്യശ്യൻ, ഭാവി എന്നിങ്ങനെ 4 ജാതികളുമുണ്ട്. പ്ലക്ഷദ്വീപിനരികെയാണ് ശാൽമല വൻകര. ഈ വൻകരയെ ചുഴന്ന് മധ്യക്കടൽ കിടക്കുന്നു. ശാൽമലത്തിൻ്റെ ആദ്യത്തെ രാജാവ് വപുഷ്മാനാണ്. ദ്വീപ് നിറയെ ഇലവുമരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്നതു കാരണം ഈ പേരുകിട്ടി. രാജാവിന് 7 മക്കളുണ്ടായിരുന്നതിനാൽ ഇവിടെയും 7 നാടുകൾ ഉടലെടുത്തു. രത്നങ്ങൾ ഉത്പാദിപ്പിക്കുന്ന ഔഷധച്ചെടികൾ നിറഞ്ഞ 7 പർവ്വതങ്ങളും ധാരാളം നദികളും ഇവിടെയുണ്ട്. ഈ രാജ്യക്കാരെല്ലാം ചാതുർവർണ്യം അംഗീകരിച്ചു ജീവിക്കുന്നു. ശാൽമല ദ്വീപിൽ നിറങ്ങൾക്കനുസരിച്ചാണ് ജാതിഭേദം. ഇവിടെ തവിട്ടു നിറക്കാരൻ ബ്രാഹ്മണൻ, കറുമ്പൻ ശൂദ്രൻ. ദ്വീപ് നിവാസികൾക്കെല്ലാം മഹാവിഷ്ണു തന്നെ ഏറ്റവും വലിയ ദൈവം.
ജ്യോതിഷ്മാൻ അധിപതിയായിരുന്ന കുശദ്വീപിന്റെ ചരിത്രവും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ. കുശദ്വീപിന് ചുറ്റും കിടക്കുന്നത് നെയ്ക്കടലാണ്. ഈ രാജാവിനും 7 മക്കളുണ്ടായിരുന്നു. മക്കളിൽ പേരുകേട്ടവർ പ്രഭാകരനും കപിലനും. തന്മൂലം അവരുടെ പേരുകൾ തന്നെ അവിടത്തെ ചില പ്രദേശങ്ങളുടെയും പേരായി തീർന്നു. ഈ വൻകരയിൽ ദൈത്യന്മാരോടും ദാനവന്മാരോടുമൊപ്പം മനുഷ്യർ, ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷകിന്നരന്മാർ തുടങ്ങിയവരും താമസിച്ചു പോരുന്നുണ്ട്. ബ്രഹ്മസ്വരൂപനായ ജനാർദ്ദനൻ തന്നെ ഇവരുടെയെല്ലാം ആരാധ്യദേവൻ. ഈ വൻകരയിലുമുണ്ട് വിദ്രൂമം, ഹേമശൈലം, മന്ദരാചലം തുടങ്ങിയ 7 പർവ്വതങ്ങളും 7 നദികളും. ഇവയ്ക്ക് പുറമെ ആയിരക്കണക്കിന് ഉപനദികളും ചെറുപർവ്വതങ്ങളും കണ്ടേക്കും. ഒരു പ്രത്യേകതരം കുറ്റിക്കാടുകൾ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാവാം ആ ദ്വീപിന് കുശദ്വീപ് എന്ന് പേര് വന്നത്. അതിന്റെ കടൽ ഈ വൻകരയുടെ കടലിനപ്പുറത്താണ് ക്രൗഞ്ചദ്വീപ്. കുശദ്വീപിന്റെ നെയ്ക്കടലിൽ നിന്ന് വേർതിരിഞ്ഞ് അകന്ന മാതിരി ക്രൗഞ്ചദ്വീപിനെ വലയം ചെയ്ത് കിടക്കുന്നത് തൈർക്കടലാണ്. കുശദ്വീപിന്റെ ഇരട്ടി വരും ക്രൗഞ്ചദ്വീപിന് വിസ്താരം. ദേവന്മാരും ഗന്ധർവന്മാരും ശുശ്രൂഷിച്ചു പോരുന്ന 7 പർവ്വതങ്ങൾ ഇവിടെയുമുണ്ട്. അത്രത്തോളം തന്നെ പ്രധാന നദികളും. ആദ്യത്തെ രാജാവ് ദ്യുതിമാന്റെ 7 മക്കളുടെ പേരിൽ തന്നെ ഇവിടത്തെ ഭൂപ്രദേശവും വിഭജിക്കപ്പെട്ടിരുന്നു. ഇവിടെ പുഷ്കരം, തിഷ്യം, ധന്യം എന്നീ ജാതിക്കാരാണ് താമസിക്കുന്നത്. നമ്മുടെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വർണ്ണധർമ്മങ്ങൾ തന്നെ ഇവർക്കും. അവർ രുദ്രരൂപിയായ വിഷ്ണുവിനെ യാഗങ്ങൾ മുതലായവ വഴി ആരാധിക്കുന്നു. ആറാമത്തെ വൻകരയായ ശാകദ്വീപിന് ക്രൗഞ്ചദ്വീപിന്റെ ഇരട്ടി വിസ്താരം വരും. ഈ ദ്വീപ് പാൽക്കടലിനു മധ്യേ സ്ഥിതി ചെയ്യുന്നു. ഈ ദ്വീപിന്റെ ആദ്യത്തെ രാജാവ് ഭവ്യനാണ്. അദ്ദേഹവും അതിനെ മക്കൾക്കു വേണ്ടി വിഭജിച്ചിരുന്നു. ഭാഗിച്ച പ്രദേശങ്ങൾക്കോരോന്നിനും അദ്ദേഹത്തിന്റെ പുത്രന്മാരുടെ പേരുകളും നൽകി. ഭവ്യന് 7 പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. അവിടെ സിദ്ധന്മാരും ഗന്ധർവന്മാരും ശുശ്രൂഷിച്ചു പോരുന്ന ഒരു ശകവൃക്ഷമുണ്ട്. ഈ വൃക്ഷം കാരണം വൻകരയ്ക്ക് ശാഖദ്വീപ് എന്ന പേര് വന്നു. അവിടത്തെ ജനങ്ങൾ സൂര്യരൂപിയായ വിഷ്ണുവിനെ ആരാധിക്കുന്നു. അവിടെ വംശം, മാഗധം, മാനസം, മതംഗം എന്നീ ജാതിക്കാർ താമസിക്കുന്നു. ശാഖദ്വീപിന്റെ ഇരട്ടി വിസ്താരത്തിൽ ശുദ്ധജലക്കടലിന് നടുവിലാണ് ഏഴാമത്തെ പുഷ്കരദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ പുഷ്കരദ്വീപിലെ സവന മഹാരാജാവിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, മഹാവീരനും ധാതകിയും. അച്ഛനു ശേഷം ഇവർ ഭരണമേറ്റപ്പോൾ മഹാവീരഖണ്ഡമെന്നും ധാതകീഖണ്ഡമെന്നും ദ്വീപ് രണ്ട് രാജ്യമായി തീർന്നു. രണ്ടിന്റെയും നടുവിൽ മാനസോത്തരമെന്ന ഒരു പർവ്വതത്തിന് 50,000 യോജന പൊക്കവും അത്രത്തോളം തന്നെ വിസ്താരവുമുണ്ട്. ദ്വീപിൽ ആകെക്കൂടി ഈയൊരു പർവ്വതം മാത്രമേ ഉള്ളുതാനും. ഈ ദ്വീപിലെ ജനങ്ങളെ രോഗം, ദുഃഖം, രാഗദ്വേഷം മുതലായവയൊന്നും ബാധിക്കുകയില്ല. 10,000 സംവത്സരം വരെ ജീവിക്കാനും അവർക്ക് കഴിയും. മഹാവീരഖണ്ഡം പർവ്വതത്തിന് പുറത്തും ധാതകി പർവ്വതമാലയ്ക്കകത്തുമാണ് കിടക്കുന്നത്. ദേവന്മാരും ദൈത്യന്മാരും രമ്യതയോടെ പാർത്തുപോരുന്ന ദ്വീപിൽ സത്യവുമില്ല, അസത്യവുമില്ല, വർണ്ണാശ്രമങ്ങളുമില്ല. ചുറ്റിനും ശുദ്ധക്കടലായതിനാൽ നദികളുടെ ആവശ്യമില്ലല്ലോ. അവിടെ ബ്രഹ്മാവിൻ്റെ ശ്രേഷ്ഠസ്ഥാനമെന്ന രൂപത്തിൽ വളർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു വടവൃക്ഷമുണ്ട്. അതിനെ ദേവന്മാരും ദാനവന്മാരും ഒരുപോലെ പൂജിക്കുന്നു. അഞ്ചാം അധ്യായം. ഭൂമിയുടെ ഉയരം 70,000 യോജനയാണെന്ന് പറയുന്നു. ഈ ഭൂമിക്കടിയിൽ പാതാളമെന്ന മറ്റൊരു ലോകമുണ്ട്. ഈ പാതാളത്തിന് തന്നെ ഒന്നിന് താഴെ ഒന്നായി 7 വിഭാഗം. അവയുടെ പേര് അതലം, വിതലം, സുതലം, തലാതലം, രസാതലം, മഹാതലം, പാതാളം എന്നിങ്ങനെയാണ്. ആ വിഭാഗങ്ങൾ ഓരോന്നും തമ്മിൽ 10,000 യോജന വീതം അകലെയും കിടക്കുന്നു. ആ പ്രദേശങ്ങളിലെ ഭൂതലത്തിന് വെളുപ്പും കറുപ്പും ചുവപ്പും മഞ്ഞയും പിന്നെ സ്വർണ്ണ നിറവുമാണ്. ഒരിക്കൽ പാതാളലോക പര്യടനം കഴിഞ്ഞ് സ്വർഗത്തിലെത്തിയ നാരദ മഹർഷി ദേവന്മാരോട് പുകഴ്ത്തി: സ്വർഗത്തേക്കാൾ അതീവ മനോഹരമാണ് പാതാളം. അവിടത്തെ ജനങ്ങളെക്കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല. ദൈത്യദാനവന്മാരുടെ കന്യകകൾ എത്ര സുന്ദരിമാർ! അവരെ കണ്ടാൽ ആർക്കാണ് അനുരാഗം തോന്നാതിരിക്കുക? അവിടത്തെ ഭക്ഷണവും പാനീയവും കഴിക്കുന്നവർ അവിടെ തന്നെ താമസിക്കാൻ വാശി പിടിക്കും. അവിടെ എത്രയെത്ര ഒന്നാം തരം സരിത്തുകളും ഉപവനങ്ങളുമാണ്! ഗാനവിദ്യയിലും വാദ്യോപകരണ വായനയിലും അവിടത്തെ ആൾക്കാർ ഏത് വിദഗ്ധനെയും തോൽപ്പിക്കും.
ഈ പാതാളങ്ങൾക്കെല്ലാം കീഴെ ഭഗവാൻ ശ്രീഹരിയുടെ ശേഷൻ എന്നു പേരായ താമസവിഗ്രഹമുണ്ട്. ആ വിഗ്രഹത്തിൻ്റെ 1000 ഫണങ്ങളിൽ നിന്ന് അനേകായിരം രത്നങ്ങളുടെ പ്രകാശവും ആ ഭാഗങ്ങളിൽ പതിക്കുന്നു. നീലാംബരം ധരിച്ച് അനേകം വെള്ളിമാലകളണിഞ്ഞ് കൈലാസത്തിൽ ശിവനെന്ന പോലെയിരിക്കുന്ന ആ മൂർത്തിയുടെ കൈകളിൽ കലപ്പയും മുസലവും കാണാം. കൽപ്പാന്തകാലത്ത് ഈ മൂർത്തിയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വിഷാഗ്നിയാണ് സങ്കർഷണൻ എന്ന രുദ്രനെ ജനിപ്പിക്കുന്നത്. ആ രുദ്രൻ മൂന്ന് ലോകങ്ങളും തൻ്റെ ഉദരത്തിലാക്കുകയും ചെയ്യും. ഭഗവാൻ ശേഷൻ കോട്ടുവായിടുമ്പോൾ ഭൂമി മുഴുവൻ കുലുങ്ങും. മുൻപ് ഗർഗമഹർഷി ഇദ്ദേഹത്തെ പ്രസാദിപ്പിച്ച് ജ്യോതിർമണ്ഡലത്തെപ്പറ്റിയും ശകുനം തുടങ്ങിയവയുടെ ഫലങ്ങളും വിശദമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ നാഗശ്രേഷ്ഠൻ തൻ്റെ തലയിൽ ഭൂമിയെ താങ്ങി നിർത്തുന്നു. ആറാം അധ്യായം. ഭൂമിക്കും ജലത്തിനും കീഴെയാണ് നരകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പാപികളെ അപരാധത്തിൻ്റെ വലിപ്പവും സ്വഭാവവും അനുസരിച്ചാണ് ഓരോ നരകങ്ങളിലേക്കും തള്ളിവിടും. 28 തരം നരകങ്ങളുണ്ട്. നരകങ്ങൾ ഭരിക്കുന്നത് യമരാജാവാണ്. കള്ളസാക്ഷി പറയുന്നവനെ അഥവാ അസത്യം പറയുന്നവനെ രൗരവ നരകത്തിലേക്കായിരിക്കും തള്ളുക. ഭ്രൂണഹത്യ, ഗ്രാമം നശിപ്പിക്കുക, ഗോഹത്യ തുടങ്ങിയവയ്ക്ക് രോധമെന്ന നരകം നൽകുന്നു. ഈ നരകത്തിൽ വീഴുന്നവർക്ക് ശ്വാസോച്ഛ്വാസം അസാധ്യമായി തീരും. മദ്യപാനികൾക്കും ബ്രാഹ്മണനെ കൊല ചെയ്യുന്നവർക്കും സ്വർണക്കള്ളന്മാർക്കും പുരുഷസൂകര നരകത്തിൽ കിടക്കേണ്ടി വരും. അത്തരക്കാരുമായി സഹവസിക്കുന്നവർക്കും ഈ നരകം തന്നെ. ക്ഷത്രിയനെയോ വൈശ്യനെയോ വധിക്കുന്നവർക്ക് താലനരകം, ഗുരുപത്നിയെയോ സഹോദരിയെയോ പ്രാപിക്കുന്ന പുരുഷനും രാജദൂതനെ വധിക്കുന്നവനും തപ്തകുണ്ഡ നരകമാണ് വിധിച്ചിരിക്കുന്നത്. ഗുരുജനങ്ങളെയും വേദങ്ങളെയും നിന്ദിക്കുക, നിഷിദ്ധ സ്ത്രീകളുമായി രമിക്കുക തുടങ്ങിയ പാപങ്ങൾ ചെയ്താൽ ലവണനരകം തന്നെ അനുഭവിക്കേണ്ടി വരും. പെൺവാണിഭക്കാരും പുത്രിയെയോ പുത്രവധുവിനെയോ ദണ്ഡിപ്പിക്കുന്നവരും തപ്തലോഹ നരകത്തിൽ കിടക്കണം. ഈ വിധത്തിൽപ്പെട്ട അനേകം പാപങ്ങൾക്കും ദുഷ്കർമ്മങ്ങൾക്കുമായി മറ്റു നരകങ്ങളും ഒരുക്കിയിരിക്കുന്നു. സ്വന്തം വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് വിരുദ്ധമായി മനസ്സാ വാചാ കർമ്മണ പ്രവർത്തിക്കുന്നവരും നരകത്തിൽ വീഴും. ചെയ്ത പാപത്തിൻ്റെ നരകം അനുഭവിച്ചതിന് ശേഷമാണ് ജീവികൾ സ്ഥാവരങ്ങളും പക്ഷികളും മൃഗങ്ങളും മനുഷ്യരുമൊക്കെയായി ജനിക്കുന്നത്. തൻ്റെ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യാത്ത വ്യക്തിക്ക് നരകം തന്നെയാണ് ലഭിക്കുക.
വ്യത്യസ്ത പാപങ്ങൾക്കനുസരിച്ച് വിഭിന്ന പ്രായശ്ചിത്തങ്ങളുണ്ട്. അവ സ്വായംഭുവ മനുവും മഹർഷിമാരും വേദവിധിപ്രകാരം നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ സർവശ്രേഷ്ഠമായ പ്രായശ്ചിത്തം ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിക്കുക തന്നെയാണ്. അതിനേക്കാൾ വലിയ പ്രായശ്ചിത്തമില്ല. ഏഴാം അധ്യായം. ഈ സമയത്ത് മൈത്രേയന്റെ മറ്റൊരപേക്ഷ വന്നു. ഗുരോ, ഇനി ഭൂമിക്കും സൂര്യനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ലോകത്തെക്കുറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. മൈത്രേയൻ അപേക്ഷിച്ചു. ശരി, എന്നാൽ കേട്ടുകൊള്ളുക. പരാശര മഹർഷി അന്തരീക്ഷ ലോകത്തെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. സൂര്യന്റെയും ചന്ദ്രന്റെയും കിരണങ്ങളും പ്രകാശവും വന്നു വ്യാപിക്കുന്ന സ്ഥലത്തെയാണല്ലോ ഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത്. അവിടെ ഭൂതലത്തിനു പുറമെ സമുദ്രങ്ങളും പർവ്വതങ്ങളും നദികളും എണ്ണിയാലൊടുങ്ങാത്ത വിധം കാണുകയും ചെയ്യും. നീ അറിയാൻ ആഗ്രഹിക്കുന്ന അന്തരീക്ഷ ലോകത്തിനും ഭൂലോകത്തോളം തന്നെ ചുറ്റളവും വിസ്താരവുമുണ്ട്. ഭൂമിയെപ്പോലെ തന്നെ നാശവും. ഭുവർലോകം ഭൂമിയിൽ നിന്ന് 1,00,000 യോജന ദൂരെ സൂര്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നു. സൂര്യവൃത്തത്തിൽ നിന്ന് 1,00,000 യോജനയകലെയാണ് ചന്ദ്രമണ്ഡലം. പ്രകാശിച്ചുകൊണ്ട് നഭസിൽ നിൽക്കുന്ന നക്ഷത്രമണ്ഡലം ചന്ദ്രന്റെ തലയ്ക്ക് മുകളിലാണ്. ശരിക്കും മറ്റൊരു ലക്ഷം യോജന ദൂരെ. നക്ഷത്രമണ്ഡലത്തിന് 2,00,000 യോജന മുകളിൽ ബുധൻ. ബുധനിൽ നിന്ന് 2,00,000 യോജന ചെന്നാൽ ശുക്രമണ്ഡലത്തിലെത്താം. ശുക്രമീതെ ചൊവ്വ, ചൊവ്വയ്ക്ക് മുകളിൽ വ്യാഴമണ്ഡലം. വ്യാഴത്തിൽ നിന്ന് മേൽപോട്ട് പോയാൽ ശനി. ശുക്രനും ചൊവ്വയ്ക്കും വ്യാഴത്തിനും ശനിക്കുമിടയിലും ഈരണ്ടു ലക്ഷം വീതം യോജന അകലമുണ്ട്. ശനി കഴിഞ്ഞ് വരുന്നത് സപ്തർഷിമണ്ഡലം. ശനിയിൽ നിന്ന് സപ്തർഷികളിലേക്ക് 1,00,000 യോജന ദൂരമേ ഉള്ളൂ. ഈ സപ്തർഷികളുടെയും മറ്റൊരു ലക്ഷം യോജന അകലെയാണ് പ്രകാശചക്രത്തിന്റെ മുഴുവൻ കേന്ദ്രബിന്ദുവെന്ന മാതിരി നിൽക്കുന്ന ധ്രുവപ്രദേശം. മൂന്ന് ലോകങ്ങളുടെയും ഉയരം ഇപ്പോൾ മനസ്സിലായിക്കാണുമെന്ന് കരുതുന്നു. മൂന്ന് ലോകങ്ങളിൽ യാഗഫലം അനുഭവിക്കുന്ന മണ്ഡലം ഏതായാലും കൊള്ളാം. യാഗാനുഷ്ഠാന ഭൂമി ഭാരതവർഷം തന്നെയാണ്. ധ്രുവവൃത്തത്തിൽ നിന്ന് 1 കോടി യോജന മുകളിലാണ് മഹർലോകം. അവിടെ കൽപ്പത്തിന്റെ അവസാനം വരെ ഭൃഗു മുതലായ സിദ്ധന്മാരായിരിക്കും താമസിക്കുക. മഹർലോകത്ത് നിന്ന് 2 കോടി യോജന മുകളിലേക്ക് പോയാലോ ജനർലോകത്തെ എത്തുകയുള്ളൂ. അവിടെ നിന്നും 8 കോടി യോജന മേൽപോട്ട് യാത്ര ചെയ്താൽ തപലോകത്ത് പ്രവേശിക്കാം. തപലോകത്ത് നിന്ന് 12 കോടി യോജന മുകളിലെ സത്യലോകം. അവിടെ ദേവന്മാർക്ക് മാത്രമേ അധിവസിക്കാൻ സാധിക്കുകയുള്ളൂ. ഭൂമിക്കും സൂര്യനുമിടയിൽ സിദ്ധന്മാരും മുനിമാരും സ്വന്തം അവയവങ്ങളോടെ ചുറ്റി നടക്കാൻ ഉപയോഗപ്പെടുത്തുന്ന പ്രദേശമാണ് ഭുവർലോകം. സൂര്യനും ധ്രുവനും മധ്യേ 14 ലക്ഷം യോജനയുടെ അന്തരീക്ഷമുണ്ടെന്ന് കണ്ടല്ലോ. അതിനെ ലോകത്തിൽ നിലനിൽക്കുന്ന ധാരണയനുസരിച്ച് സ്വർലോകമെന്ന് പറയാം. ഭൂമിയെയും ഈ സ്വർഗത്തെയും ചേർത്ത് മൊത്തത്തിൽ കൃതകത്രൈലോക്യമെന്ന് വിളിക്കുന്നു. ജനർലോകം, തപലോകം, സത്യലോകം എന്നിവ അകൃതക ത്രൈലോക്യവുമാണ്. അതായത് ആദ്യം പറഞ്ഞത് നശിക്കുന്നതും രണ്ടാമത്തേത് ഒരിക്കലും നശിക്കാത്തതും. ഈ ത്രൈലോക്യങ്ങൾക്ക് നടുവിലാണ് മഹർലോകം. മഹർലോകം കൽപ്പാന്തത്തിൽ ജനശൂന്യമായി തീരുമെങ്കിലും തീരെ നശിച്ചു പോകുന്നില്ല. 7 ലോകങ്ങളും 7 പാതാളങ്ങളുമടങ്ങുന്ന 7 ലോകങ്ങളും 7 പാതാളങ്ങളുമടങ്ങുന്ന ഈ പടുകൂറ്റൻ ബ്രഹ്മാണ്ടത്തിന് ഏകദേശം ഒരു കപിത്തത്തിൻ്റെ ആകൃതിയാണ്. കപിത്തം എന്ന് പറഞ്ഞാൽ ആപ്പിൾ ബ്രാക്കറ്റിൽ. ബ്രഹ്മാണ്ടം അതിൻ്റെ 10 ഇരട്ടി അളവിൽ ജലം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ആ ജലാവരണത്തെ അഗ്നിയും അതിൻ്റെ മീതെ വായുവും എല്ലാറ്റിനെയും കൂടി ആകാശവും വലയം ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽപ്പെട്ട ആയിരക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഈ വിശ്വത്തിൽ വേറെയുമുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ദിവസം 8-ാമത്തെ അധ്യായം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. Thanks for watching.